നിയമസഭയിലൊരുക്കുന്ന EMS മ്യൂസിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം സ്പീക്കർ AN Shamseer നിർവഹിച്ചു. ഡൽഹിയിലെ പ്രധാനമന്ത്രി മ്യൂസിയത്തിന്റെ മാതൃകയിലുള്ള ഡിജിറ്റൽ മ്യൂസിയത്തിൽ EMSന്റെ സ്വകാര്യ, രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തും. ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
എല്ലാ തലങ്ങളിലും ബഹുമുഖ പ്രതിഭയായ സഖാവ് EMSനെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ ഉത്തരവാദിത്വമാണ് നിയമസഭാ മ്യൂസിയം ഏറ്റെടുത്തത്. അതിൽ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നതിന്റെ ചെയർമാൻ ബാബു തന്നെയാണ്. മടുപ്പില്ലാതെ, സാധാരണ ഒരു മടുപ്പ് വരുമല്ലോ, ഒരു സംരംഭമായി ഇറങ്ങി പുറപ്പെടുമ്പം പ്രതികൂലമായ സാഹചര്യം ഉയർന്നു വരുമ്പം ഏതൊരാൾക്കും നിരാശയും മടുപ്പും വരാം. പക്ഷെ ബാബുവിന് മടുപ്പുണ്ടായിരുന്നില്ല. പല ഘട്ടത്തിലും അദ്ദേഹം ഞങ്ങളിൽ തന്നെ വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി ധനകാര്യമന്ത്രിയുടെ യോഗം വിളിപ്പിക്കുന്നതിലൊക്കെ നല്ല ഇനീഷ്യേറ്റീവ് അദ്ദേഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള മ്യൂസിയങ്ങൾ സന്ദർശിച്ച് അതിൽ നിന്നെല്ലാം പകർത്തിയെടുത്ത് അതിനേക്കാൾ മികച്ച രീതിയിലായിരിക്കണം ഒരു മ്യൂസിയം എന്ന മ്യൂസിയം ഉപദേശക സമിതി.